മുസ്ലിം ലീഗിന്റെ Tirur MLA Shri Kurukkoli Moideen ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം ഈ സഭയിൽ തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞു, malappuram ജില്ല വിഭജിച്ച് ഒരു പുതിയ ജില്ല വേണം Tirur ആസ്ഥാനമായി എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സാർ, ഒരു ജില്ല രൂപീകരിക്കുമ്പോൾ ജനങ്ങളുടെ എണ്ണം മാത്രമല്ലല്ലോ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിന്റെ കിടപ്പും പ്രധാനമല്ലേ? അങ്ങനെയാണെങ്കിൽ പല ജില്ലകളും നമുക്ക് രൂപീകരിക്കേണ്ടി വരില്ലേ? malappuram ജനസംഖ്യ കൂടുതലാണ് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇടുക്കി ജില്ല നോക്കൂ സാർ, ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ എത്ര മണിക്കൂറുകൾ യാത്ര ചെയ്യണം ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ. ഞാൻ ആശാന്റെ നിയോജക മണ്ഡലത്തിൽ പോയിട്ട് എനിക്കുള്ള അനുഭവമാണ് സാർ ഞാൻ പറയുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. രണ്ടാമത്തെ ഒരു പരിപാടി ഒരു മണിക്കൂർ ഇടവിട്ട് കൊടുത്തിട്ട് 2 മണിക്കൂർ ഓടിയതിന് ശേഷമാണ് ഞങ്ങൾ ആ സ്ഥലത്തെത്തിയത് സാർ.
Please, please.
അങ്ങനെ ഉള്ള എത്രയോ പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് സാർ. അത് പറയാതെ അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാര് എന്തെങ്കിലും പ്രതികരിച്ചോ? 1967 ലീഗ് ഉൾപ്പെടുന്ന സഖാവ് EMS നേതൃത്വം നൽകിയ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് malappuram ജില്ല രൂപീകരിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന്റെ നെഞ്ചൂക്കിലാണ് സഖാവ് EMSന്റെ കൈക്കരുത്തിലും അദ്ദേഹത്തിന്റെ അർപ്പണ ബുദ്ധിയിലുമാണ് ആ ജില്ല പിറന്നത് എന്ന് അവകാശപ്പെടുമ്പോ എന്താണ് ലീഗ് പറയാറ്? അത് ഞങ്ങളാണ് കൊണ്ടുവന്നത്. എങ്കിൽ ഞാൻ മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ malappuram ജില്ല രണ്ടാക്കി Tirur ആസ്ഥാനമായി മറ്റൊരു ജില്ല രൂപീകരിക്കും എന്ന് പറയാൻ മുസ്ലിം ലീഗിന് സാധിക്കുമോ? അതിന് ധൈര്യം ലീഗിനുണ്ടോ?